നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് വറവുണ്ടാക്കിയാലോ? അപ്പോൾ വാ, ഒരു ചെറിയൊരു ബീറ്റ്റൂട്ട് എടുത്ത് നന്നായി കഴുകി തോല് കളഞ്ഞ് ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ കുനുകുനാ അരിയണം. അങ്ങനെ അരിഞ്ഞാലേ വറവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ അരിഞ്ഞ് ആവശ്യത്തിനുള്ള പച്ചമുളക് ഉള്ളി എടുക്കുക. രണ്ട് പച്ചമുളക് ഒരു ചെറിയ ഉള്ളിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അതും ഇങ്ങനെ കുനുകുനാ തന്നെ അരിയണം. ആ കുനുകുന അരിയലാണ് ഈ വറവിൻ്റെ ടേസ്റ്റ് തന്നെയുള്ളത്. അപ്പോൾ അത് അരിഞ്ഞ് വെച്ച് ആദ്യത്തേക്ക് നമ്മൾ തേങ്ങ ഇടണം. തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കുറച്ചേ എടുക്കണ്ടൂ. കൂടിപ്പോയാൽ ചില സമയത്ത് മധുരിക്കും, തേങ്ങ ഒരു മധുരമല്ലേ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ ഇങ്ങനെ ഇടാം. അതിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുക. ചിലതിൽ ഞാൻ മുളക് പൊടി ഇടും ചില വറവൊക്കെ ആക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മുളക് ഇത് മുളകിൻ്റെ എണ്ണം കുറച്ചാൽ മതി. പിന്നെ കറിവേപ്പില, കറിവേപ്പില ഇല്ലാണ്ട് ഒരു വറവില്ലല്ലോ അല്ലേ. ചീനച്ചട്ടി വെച്ച് അടുപ്പത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഇടുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടുന്ന സൗണ്ട് നല്ല രസമല്ലേ. അതിലേക്ക് ഈ മിക്സും ചേർത്ത് നന്നായി മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും, അപ്പോൾ ടേസ്റ്റ് മാറും. അങ്ങനെ കുറച്ച് സമയം മൂടി വെച്ച് ഒരു അഞ്ച് ആറ് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇളക്കി വെന്താൽ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.